കൊല്ലമേരൂരിൽ ഓയിൽ പമ്പ് തൊഴിലാളിക്ക് പാമ്പുകടിയേറ്റു പാമ്പുകടിയേറ്റ തൊഴിലാളി അഞ്ചലിന്റെ സ്വകാര്യ ആശുപത്രി ഐ സിയുവിൽ ചികിത്സയിൽ കഴിയുകയാണ് വിളക്കുപാറ കമ്പകത്തടം ബി ഡിവിഷനിലെ തൊഴിലാളിയായ പാണയം സ്വദേശിനി ഷീബയ്ക്കാണ് ഇന്ന് രാവിലെ ജോലി സ്ഥലത്ത് വെച്ച പാമ്പുകടിയേറ്റത് രാവിലെ ഒൻപത് മുപ്പത് മണിയോടുകൂടി എണ്ണപ്പന തൈ നടന്നതിനു വേണ്ടി തലച്ചുവടായി എടുത്തുകൊണ്ടുപോകുന്ന സമയം ഷീബയുടെ ഇടതുകൈയുടെ നടുവിരലിൽ പാമ്പ് കടിക്കുകയായിരുന്നു തുടർന്ന് കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ ഷീബി ഇരുചക്രവാഹനത്തിൽ വാഹനമെത്തുന്ന വിളക്ക് പറയ്ക്ക് സമീപത്തെത്തിക്കുകയും ഓയിൽ പമ്പ് ആംബുലൻസിൽ അഞ്ചലിന്റെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു ശംഖുവരിപ്പെട്ട പാമ്പാണ് ഷീബി കടിച്ചതെന്ന് തൊഴിലാളികൾ പറഞ്ഞു രാവിലെ രണ്ടു മൂന്ന് പേര് ഇങ്ങനെ മാറും കാണിച്ച മൂന്നു പോയതാണ് ആ പോയ വഴിക്ക് ഇപ്പം അതിന്റെ കയ്യില് കടിയുണ്ട് അപ്പൊ മുള്ളിലാന്ന ആദ്യം അത് വിചാരിച്ച മുള്ളായിരുന്ന ആയിരിക്കും അപ്പൊ ഒരു പയ്യൻ അവിടെ നിന്നുകൊണ്ട് പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി പറഞ്ഞ് വിചാരിച്ച് തറയിലായിരിക്കും പറഞ്ഞ കുട്ടി തറയിലേക്ക് പോകുന്നത് തറയിണ്ട് അപ്പഴത്തേക്കും കടിയും ഉണ്ട് അങ്ങനെ കുട്ടി അത് താഴെ ഇട്ടു കൈ അങ്ങ് താഴെ അപ്പൊ തന്നെ സാറും സൂപ്രൈസർ പറഞ്ഞു സൂപ്രൈസറിന്റെ വണ്ടി തന്നെ കയറ്റി ചെറിയൊരു വഴിയായതുകൊണ്ട് മറ്റു വഴിയോട് പോകാൻ പറ്റത്തില്ല കൊണ്ടുവന്ന പ്രത്യേകം അതിനെ അതിൽ ഞങ്ങളുടെ തൊഴിലാളികളുടെ മൂന്നാറ് പേര് ഇവിടെ വന്നു പിന്നെ ഇപ്പൊ നിലയില് അതിന് കൊഴപ്പൊന്നുമില്ല വല്യ കൊഴപ്പൊന്നുമില്ല അതിന് നല്ല വിഷമൊന്നും ഉള്ളിലേക്ക് ചെന്നിട്ടൊന്നും ഇല്ല പിന്നെ പിന്നെ മുന്നേ കൈയൊക്കെ കെട്ടിയിരുന്നു കെട്ടിയിരുന്നു ഭാഗത്തായിട്ട് കൈ ടെൻഷൻ എന്നുള്ള നമ്മൾ ഡോക്ടർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തൊഴിലാളിക്ക് അടിയന്തര ചികിത്സ നൽകുകയും ഐസിയുവിൽ ചികിത്സയിൽ തുടരുകയുമാണ് എന്നാൽ പേടിക്കേണ്ടുന്ന സാഹചര്യമില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത് കേരള തരുമാനൂസ് thank you